മറ്റൊരു വാർത്തയിലേക്ക്. ആർ എൽ വി രാമകൃഷ്ണനെ പിന്തുണച്ച ഫെഫ്ക. നർത്തകി സത്യഭാമ പറഞ്ഞത് പരമ അബദ്ധവും വർണ്ണവെറിയുമാണെന്ന് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. വിഷയത്തിൽ ഫെഫ്കയ്ക്ക് കൃത്യമായ നിലപാടുണ്ട്, ചർച്ചയ്ക്ക് പോലും സാധ്യതയില്ലാത്ത വിഷയമാണിതെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
കേരള സമൂഹം മുഴുവൻ തള്ളിക്കളഞ്ഞ ഒരു പ്രസ്താവനയാണ് അതെന്നുള്ളത്. അത് രാമകൃഷ്ണൻ മണിയുടെ സഹോദരനാണോ, മണി സിനിമയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവനാണോ എന്നൊന്നുമല്ല പ്രശ്നം. ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാര്യത്തിൽ അത് നിലപാടുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞത് പരമാബദ്ധവും വർണ്ണവെറിയുമാണെന്ന് അറിയാമെങ്കിൽ അതിനകത്ത് വെറുതെ ഒരു ഡയലോഗിനൊന്നും സ്പേസ് ഇല്ല, അത് കളയുക എന്നുള്ളതാണ്.
ആ റോഷിപാൽ വിശദാംശങ്ങളുമായി. റോഷിപാൽ, ഇന്ന് ഫെഫ്ക അതിൻ്റെ തൊഴിലാളി ദിനം സംഘടിപ്പിക്കുകയാണ്, തൊഴിലാളി കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ്. അതിന് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഉണ്ണികൃഷ്ണൻ ഇത് പറയുന്നത്.
നികേഷ്, നാളെ നടക്കുന്ന ഫെഫ്കയുടെ നേതൃത്വത്തിലുള്ള തൊഴിലാളി സംഗമം, ആ സംഗമത്തിന് സംഗമവുമായി ബന്ധപ്പെട്ട പരിപാടികൾ വിശദീകരിക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് ബി ഉണ്ണികൃഷ്ണൻ ഈ വിഷയത്തിൽ ആർ എൽ വി രാമകൃഷ്ണ പിന്തുണ പ്രഖ്യാപിച്ചത്, ഫെഫ്കയുടെ പിന്തുണ പ്രഖ്യാപിച്ചത്. സത്യഭാമയുടെ വർണ്ണവെറി പരാമർശം, അതിൽ ഉള്ള ഒരു പ്രതിഷേധം അത് കൃത്യമായി പ്രകടിപ്പിക്കുന്നു. മാത്രവുമല്ല അത് പൂർണ്ണമായും തള്ളുകയും ആർ എൽ വിക്ക് സർവ്വവിധ പിന്തുണയും ഫെഫ്ക പ്രഖ്യാപിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ വിഷയം വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ നിന്നും സിനിമാ സംഘടനകളൊന്നും ആർ എൽ വി രാമകൃഷ്ണ പിന്തുണ നൽകിയിരുന്നില്ല പരസ്യമായി. അത് വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വിമർശനത്തിന് വഴിയൊരുക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ സാഹചര്യത്തിലാണ് ഫെഫ്ക ഈ വിഷയത്തിൽ രാമകൃഷ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നത് പരസ്യമായി. നികേഷ്.
ആ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.